ഇനിയൊന്നുമില്ല ഇത് കത്താൻ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, വെള്ളം ഒഴിച്ചാലും.
ഇല്ല, കത്തി തീരും, അത്രേ ഉള്ളൂ.
കെമിക്കലല്ലേ? എവിടെ?
കത്തിയമർന്ന ഇലക്ട്രിക് സ്കൂട്ടറിൽ നിന്നും രണ്ട് യുവാക്കൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബാലരാമപുരം വഴിമുക്ക് സ്വദേശി സഫറുദ്ദീനും സഹോദരനും യാത്ര ചെയ്തിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ് കാഞ്ഞിരംകുളം ബൈപ്പാസിൽ വെച്ച് കത്തിയമർന്നത്. യാത്രയ്ക്കിടെ പുക ഉയരുന്നത് കണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ ബൈപ്പാസിനരികിൽ നിർത്തി ഇരുവരും ചാടിയിറങ്ങുകയായിരുന്നു. നിമിഷ നേരത്തിനുള്ളിൽ സ്കൂട്ടറിൽ നിന്നും പുക ഉയരുകയും തീ കത്തുകയുമായിരുന്നു. സ്കൂട്ടറിനുള്ളിലുണ്ടായിരുന്ന പതിമൂന്നായിരത്തിലേറെ രൂപയും ചില രേഖകളും തീ കത്തി നശിച്ചു. ഫയർഫോഴ്സ് യൂണിറ്റെത്തിയാണ് തീ കെടുത്തിയത്.
അവർ ഓരോന്നും പറഞ്ഞു. നിങ്ങൾ ഷോറൂമിൽ പോകട്ടെ, ഈ വീഡിയോ എടുത്തിട്ടേ.
ഇനിയൊന്നുമില്ല ഇത് കത്താൻ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, വെള്ളം ഒഴിച്ചാലും.
ഇല്ല, കത്തി തീരും, അത്രേ ഉള്ളൂ.
കെമിക്കലല്ലേ? എവിടെ?